നാണമുണ്ടെങ്കിലേ പറയുന്നുള്ളൂ. കമ്മ്യൂണിസ്റ്റുകാരനോട് നാണമുണ്ടോ ചോദിക്കുന്നതിന് അർത്ഥമില്ലെന്ന് എനിക്കറിയാം.
ഞാൻ ഈ സഭ ഏ ഞാൻ പറ ഏ ഞാൻ കൊണ്ടുവരാം.
ഇത് തെറ്റാണെന്ന് തെളിയിച്ചാൽ ഇത് തെറ്റാണെന്ന് തെളിയിച്ചാൽ താങ്കൾ പറയുന്ന പണി ഞാൻ ചെയ്യാം.
ഞാൻ
പിണറായി വിജയന് തഗ്ഗടിച്ച് ബി ജെ ഇട്ട് റീൽസ് ഉണ്ടാക്കാൻ വേണ്ടി നാൽപ്പത് ലക്ഷം രൂപ. കൊള്ളാതെ സാർ, കൊള്ളാതെ സാർ, കൊള്ളാ.
ഏ നിങ്ങൾക്കേ കൊള്ളുള്ളൂ. നിങ്ങളെ കച്ചവടം നിങ്ങളുടെ ചോദ്യോത്തര പങ്ക്തിക്ക് ഇരിക്കുകയല്ല ഞാൻ.
എന്താ രാമേന്ദ്ര പ്രശ്നം?
ഏഴു ദിവസം കോടികൾ പൊടിച്ചപ്പോൾ ക്ഷേമ പെൻഷൻ മുടങ്ങിയത് മൂലം ജീവിതം വഴിമുട്ടിയ ആയിരങ്ങളടക്കം സാധാരണ കേരളീയർ എന്തു നേടി? ഉച്ചക്കഞ്ഞി കൊടുക്കാൻ നിവൃത്തിയില്ലാത്തവർ ഭക്ഷ്യമേള നടത്തിയത് ആർക്കു വേണ്ടിയെന്ന ചോദ്യമുയരുന്നു.
ഈ മുടിഞ്ഞവൻ കൈവച്ച കാശാ.
പിറവിയുടെ അറുപത്തിയേഴാം വാർഷിക വേള ഒരാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന വിപുലമായ ഒരു ആഘോഷവേളയാക്കി മാറ്റണം എന്നാണ് ഗവൺമെന്റ് ഇതിൻ്റെ ഭാഗമായിട്ട് തീരുമാനിച്ചത്.
മാത്രമായിട്ടൊരു ജന്മം.
ചെറുപ്പക്കാർ, ലക്ഷക്കണക്കിന് ചെറുപ്പക്കാർ ഒരുമിച്ച് കൂടി എന്നുള്ളതാണ് കാണാൻ പറ്റുന്ന കാര്യം. അതാണ് അപ്പോൾ യു ഡി എഫ് ബഹിഷ്കരണം പ്രഖ്യാപിച്ചപ്പോൾ അതനുസരിക്കാൻ
അതാണ് സർക്കാർ ഏറ്റവും വലിയ നേട്ടമായി കാണുന്നത്. ഈ യുവാക്കളുടെ വലിയ ഒഴുക്ക് തിരുവനന്തപുരത്തുണ്ടായി എന്നുള്ളതാണോ ശ്രീ സലാം?
ജനങ്ങൾ തയ്യാറായി.
എടോ താനെന്ത് ഊളത്തരവാടാ ഈ പറയുന്നേ?
ഞാൻ പറഞ്ഞത് ഇങ്ങനെ ക്യാപ്സൂൾ പരുവത്തിൽ റോഡ് പാലം പണിയുന്ന പോലെ ഇങ്ങനെ എടുത്ത് പറയാൻ പറ്റുന്നതാണോ എന്ന് ചോദിച്ചത്. ഇന്നത്തെ ഇന്ത്യയുടെ സാഹചര്യത്തിൽ ഒരു നാടിൻ്റെ സംസ്കാരത്തെയും നന്മകളെയും ഉയർത്തിപ്പിടിക്കുക എന്ന കാര്യം ഒരു രാഷ്ട്രീയ തലം കൂടി അതിനകത്തുണ്ട്. ചെറിയ കാര്യമല്ല അത്.
ആണോ? ഭയങ്കര.
ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് വാക്കുകൾ പറഞ്ഞാൽ ഈ ഈ തുലാമഴ പെയ്യുന്ന സമയത്ത് ഞാൻ കുറേ സമയമായി ശ്രീ സലാം, ഞാൻ താങ്കൾക്ക് സമയം തരുന്നു.
ഞാൻ പറയട്ടെ, ഏ ഞാൻ പറയട്ടെ എൻ്റെ നിഷ, ഏ ഞാനൊന്ന് പറയട്ടത്, ഏ ഞാൻ പറഞ്ഞു തീർക്കട്ടത്. അല്ലല്ല ഞാൻ പറയട്ടെന്നേ, അല്ലല്ല ഞാൻ പറയട്ടെ, അല്ല ഞാൻ പറ അല്ല നിങ്ങൾ പറയുന്ന ഞാൻ
തുടക്കം മുതൽ ചോദിക്കുകയാണ് ഞാൻ. ഇപ്പോൾ താങ്കൾ ഏകദേശം ഒരു നാല് മിനിറ്റോളം സംസാരിച്ചിട്ടും ആ ചോദ്യത്തിന്റെ ഉത്തരത്തിലേക്ക് വരുന്നില്ല
നന്നായിട്ട് അറിയായിരുന്നു ഈ ചൂരയുടെ മുള്ളു നല്ല തൊണ്ടേ കയറി കുരുങ്ങി. അത് വിട്. ഞാൻ.
നിങ്ങളുടെ ചോദ്യോത്തര പങ്ക്തിക്ക് ഇരിക്കുകയല്ല ഞാൻ, നിഷയുടെ ചോദ്യോത്തര പങ്ക്തിക്ക് ഇരിക്കുകയല്ല ഞാൻ പറയുന്നത്.
അല്ലേ?
മുഴുവൻ കേൾക്കാൻ സൗകര്യം ഉണ്ടെങ്കിൽ ചർച്ചയിൽ പങ്കെടുപ്പിച്ചാൽ മതി.
എടി നിനക്ക് പറ്റൂലേ കളഞ്ഞിട്ട് പോടേ.
അതൊരു രീതിയാണ്.
അല്ല, ഞാൻ എനിക്ക് മനസ്സിലാവാത്ത താങ്കൾ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാനല്ലേ?
ഞാൻ പറഞ്ഞ് ബാക്കി ഒന്ന് ഭാഗം പറയാൻ നിങ്ങൾ സമ്മതിക്കൂ. എന്നിട്ട് ഏത് ചോദ്യം വേണ്ടി ചോദിക്കും? ഞാൻ പറഞ്ഞല്ലോ. അല്ല, ചോദ്യോത്തരത്തിൽ ഇരിക്കുകയല്ല ചർച്ച. നിങ്ങൾ എന്ന് ആര് പറഞ്ഞു? ആങ്കർ പറയുന്ന ചോദ്യത്തിന് ഉത്തരം പറയാൻ വേണ്ടി വന്നിരിക്കുക നിങ്ങളുടെ ആര് പറഞ്ഞു?
അല്ല, താങ്കൾക്ക് പറയാനുള്ള പറയാൻ മാത്രമാണ്, അത് ചർച്ചയല്ല ശ്രീ സലാം,
ചർച്ച അങ്ങനെയാണോ ജനാധിപത്യപരമായി ആണോ?
അല്ലേ? ചർച്ച എന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെയാണ് മനസ്സിലാക്കിയിരുന്നത്.
അല്ല, ആ അത് താങ്കൾ പറയുന്ന രീതി ചർച്ചയല്ല.
ഒന്ന് വിളിച്ചോണ്ട് പോടോ.
റോമാ നഗരം കത്തിയെരിയുമ്പോൾ വീണ വായിച്ച ന്യൂറോ ചക്രവർത്തിയെ പറ്റി നമ്മൾ വായിച്ചിട്ടുണ്ട്. ഇവിടെ കേരളം സാമ്പത്തിക പ്രതിസന്ധിയിൽ കത്തിയെരിയുമ്പോൾ വീണയുടെ അച്ഛൻ ശങ്കർ മഹാദേവന്റെയും സിത്താരയുടെയും ലക്ഷങ്ങൾ മുടക്കിയുള്ള ഗാനമേള നടത്തുന്ന കാഴ്ചയാണ് കേരളീയത്തിലൂടെ നമ്മൾ കണ്ടത്.
ആർക്കാ ഒരു ചേഞ്ച് ഇഷ്ടല്ലാത്തത്?
ശ്രീ എച്ച് സലാം സൂചിപ്പിച്ചു, നിക്ഷേപങ്ങളെ ആകർഷിക്കുവാൻ വേണ്ടിയിട്ടാണ്. നിക്ഷേപങ്ങളെ ആകർഷിക്കുവാൻ വേണ്ടിയിട്ടാണ് എങ്കിൽ പണം തിരികെ ലഭിക്കാതെ അവർ കോടതിയിലേക്ക് പോകുമ്പോൾ കോടതിയിലേക്ക് പോകുമ്പോൾ സംസ്ഥാന സർക്കാർ എന്താ അഫിഡവിറ്റ് കൊടുത്തിരിക്കുന്നതെന്നറിയോ? കേരളത്തിന്റെ സർക്കാർ ഞങ്ങളുടെ കയ്യിൽ അഞ്ചിന്റെ പൈസ ഇല്ല.
എന്റെ കയ്യില് പൈസ നൈ ഇല്ല.
നിക്ഷേപകർക്ക് പണം തിരികെ കൊടുക്കുവാൻ കഴിയാത്തൊരു സംസ്ഥാന സർക്കാർ നാല് മാസക്കാലമായി കേരളത്തിലെ ക്ഷേമ പെൻഷനുകൾ മുടങ്ങിക്കിടന്ന് ലക്ഷക്കണക്കിനായ മനുഷ്യന്മാരെ ദുരിതത്തിലാക്കുന്ന സർക്കാർ ഏഴ് ദിവസത്തെ മാമാങ്കത്തിന് ഇരുപത്തിയേഴ് കോടി രൂപ സർക്കാരിന്റെ ഔദ്യോഗികമായ കണക്കുകളിലൂടെ ചെലവഴിച്ചു എന്ന് പറയുമ്പോൾ ഇന്ന് മന്ത്രി ശിവൻകുട്ടിയുടെ ഒരു പോസ്റ്റ് ഞാൻ വായിക്കാം. തലശ്ശേരി ഇഡലി, പൊറോട്ടയും ബീഫും, ബോളിയും പായസവും, കപ്പയും മീൻകറിയും, കുട്ടനാടൻ കരിമീൻ പൊള്ളിച്ചത്, തലശ്ശേരി ബിരിയാണി, മുളയേരി പായസം, ബാക്കിയുണ്ട്. ഇതൊന്നും വേണ്ട ശിവൻകുട്ടി സാറേ. ഉച്ചക്കഞ്ഞിയുടെ പേരിൽ ആ കുട്ടികൾക്ക് ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും കിട്ടുന്ന മുട്ട, ആ മുട്ട വിതരണം വരെ മുടങ്ങി കിടക്കുന്ന ഒരു സംസ്ഥാനത്ത് നിന്നിട്ടാണ് നമ്മൾ ഈ സംസാരിക്കുന്നത്.
അതൊന്നും ഇല്ലെങ്കിലും ദാരിദ്ര്യത്തിന് കുറവൊന്നുമില്ലല്ലോ.
ഉച്ചഭക്ഷണം സ്കൂളുകളിൽ മുടക്കിയതിന്റെ ഉത്തരവാദിത്തം കേന്ദ്ര സർക്കാരാണോ സംസ്ഥാന സർക്കാരാണോ എന്ന ഇവരുടെ തർക്കത്തിനപ്പുറം ഉച്ചഭക്ഷണം മുടങ്ങിക്കിടക്കുകയാണ്. പൊതുവിതരണ കേന്ദ്രങ്ങൾ വഴി സബ്സിഡി ഇനത്തിൽ സാധനങ്ങൾ ലഭിക്കുന്നില്ല.
ഇയാളാ തിരിയാത്ത പേരടിക്ക് നോക്കി ഒരു ഒറ്റ അടിയടി കോയക്കാം.
കേരളത്തിലെ കൺസ്യൂമർ ഫെഡുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വിതരണക്കാർക്ക് മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപയിലധികം കുടിശ്ശികയായി കിടക്കുമ്പോൾ നമ്മുടെ നാട്ടിലെ സാധാരണക്കാരന് അവശ്യ സാധനങ്ങൾ കിട്ടുന്നില്ല.
എങ്ങനെയുണ്ട് കഷ്ടം.
ഇന്ന് പാലക്കാടിന്റെ M L A Shri Shafi Parambil നെൽ കർഷകർക്ക് അവരുടെ പണം ഇതുവരെ ലഭിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് രണ്ടാം ഘട്ട സമരമായി. ആ സംസ്ഥാനത്താണ് ശ്രീമതി നിഷ എൺപത്തിയഞ്ച് ലക്ഷം രൂപ ഏഴ് ദിവസത്തെ ഫുഡ് കമ്മിറ്റിക്ക് വേണ്ടി കേരളത്തിൽ മാറ്റിവെക്കുന്നത്.
നീ കുറെ നേടുന്നുണ്ടല്ലോ.
K S R T C ജീവനക്കാർക്ക് അഞ്ചാം തീയതിക്കുള്ളിൽ ശമ്പളം കിട്ടിയ ഏതെങ്കിലും ഒരു മാസം ഉണ്ടായിട്ടുണ്ടോ? സെപ്റ്റംബർ മാസത്തെ പെൻഷൻ ഈ നവംബർ മാസമായിട്ടും കെ എസ് ആർ ടി സിയിലെ റിട്ടയർഡ് ജീവനക്കാർക്ക് ലഭിച്ചിട്ടില്ല. ആ സംസ്ഥാനത്ത് ഏഴ് ദിവസത്തെ ട്രാൻസ്പോർട്ടേഷൻ എക്സ്പെൻസ് ഒരു കോടി പത്തൊൻപത് ലക്ഷം രൂപ മാറ്റിവെക്കുന്നതിനെ ധൂർത്തെന്ന് തന്നെയല്ലേ നമ്മൾ വിളിക്കേണ്ടത്?
ചേട്ടാ, ഈ പണ്ടാരക്കാലം തൊട്ട കാശ് പോക്കാണല്ലോ.
കേരളത്തിലെ സാധാരണക്കാരന്റെ ദരിദ്ര ജീവിതത്തിന് കനത്ത ഷോക്ക് നൽകിക്കൊണ്ടാണ് കഴിഞ്ഞ ദിവസം എന്റെയും നിഷയുടെയും എച്ച് സലാമിന്റെയും ഇവിടെ ഇരിക്കുന്ന ഗോപാലകൃഷ്ണന്റെയും വീട്ടിൽ വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചത്. വൈദ്യുതി വകുപ്പ് പ്രതിസന്ധിയിലാണ്, സർക്കാരിന്റെ പണമില്ലെന്നാണ് പറഞ്ഞത്. ആ സംസ്ഥാനത്ത് ഏഴ് ദിവസത്തേക്കിന് മാത്രം ഇല്ലുമിനേഷൻ വർക്കിന് രണ്ട് കോടി തൊണ്ണൂറ്റിയേഴ് ലക്ഷം രൂപ.
എന്താ സാർ കൂടുതൽ നന്നായി പോയോ? ഒറ്റ കീറ് വെച്ചതാണല്ലോ.
പിണറായി വിജയന്റെ അദാനിയായ ഊരാളുങ്കൽ സൊസൈറ്റിക്ക് മിന്നുന്ന ബൾബിടാൻ ഏഴ് ദിവസത്തേക്ക് അൻപത് ലക്ഷം രൂപ അഡ്വാൻസ് കൊടുക്കാം ഈ സംസ്ഥാനത്തിനകത്ത്. പാവപ്പെട്ടവന് വീട് കൊടുക്കുവാൻ നാല് ലക്ഷം രൂപ വീതം ഇല്ല എന്ന് പറഞ്ഞ് എഴുന്നൂറ്റി മൂന്ന് കോടി രൂപ ഭവന പദ്ധതിയിൽ കുടിശ്ശിക വരുത്തിയിരിക്കുന്ന സർക്കാരാണ് ഏഴ് ദിവസത്തെ ഇവരുടെ മേലാളന്മാർക്ക് താമസത്തിന് വേണ്ടി ഒരു കോടി എൺപത്തൊന്ന് ലക്ഷം രൂപ മാറ്റിവെച്ചിരിക്കുന്നത്.
കഴിഞ്ഞോ? ഇല്ല സാർ,
ഇതിനൊരു അന്ത്യമില്ലേ?
കേരളത്തിന്റെ ജലവിതരണ വകുപ്പ് മന്ത്രി അദ്ദേഹം പൊറോട്ട അടിക്കുന്ന ദൃശ്യം ഞാൻ കണ്ടു. അദ്ദേഹം പൊറോട്ട അടിക്കുന്നതിനേക്കാൾ നന്നായിട്ടാണ് കേരളത്തിലെ സാധാരണക്കാരനെ നെഞ്ചത്തടിച്ചുകൊണ്ട് വെള്ളക്കരം വർദ്ധിപ്പിച്ചു, പണമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ സർക്കാർ.
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
കേരളം ഇതുവരെ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും വൈവിധ്യമാർന്ന സാംസ്കാരിക കലാവിരുന്നാണെന്ന് തിരുവനന്തപുരത്ത് നടന്നത്. അത് അമ്പലപ്പറമ്പിൽ ഗാനമേള നടത്തുന്നത് പോലെയല്ല.
കെ എസ് ചിത്രയുടെ ഗാനമേളയ്ക്ക് ആള് കൂടുന്നതിന്റെ ക്രെഡിറ്റ് പിണറായി വിജയൻ ഏറ്റെടുക്കാൻ ഈ കെ എസ് ചിത്ര ഓമൽ കൺമണി എന്ന് പറയുന്ന പാട്ട് പാടുമ്പോ ഓ നരൻ എന്ന് പറഞ്ഞ് ബാക്കിൽ ബാക്കിൽ നിന്നുകൊണ്ട് ഹമ്മിങ് പാടുന്നത് പിണറായി വിജയനൊന്നും അല്ലല്ലോ.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
ഇവര് വൈവിധ്യത്തെ പറ്റി ഇവിടെ ശ്രീ എച്ച് സലാമും വൈവിധ്യത്തെ പറ്റിയിട്ടാണ് പറഞ്ഞത്. ഹ്യൂമൻ സൂ, പിണറായി വിജയന്റെ സർക്കാർ ഭരിക്കുന്ന കേരളത്തിൽ, കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഭരിക്കുന്ന കേരളത്തിലാണ് ഹ്യൂമൻ സൂ. കേരളത്തിനകത്തെ ആദിവാസി വിഭാഗത്തെ ഷോക്കേസ് പീസാക്കി കൊണ്ടുവച്ചിരിക്കുകയാണ് നിഷ വൈവിധ്യത്തിന്റെ പേരിൽ.
അന്തസ് വേണോടാ, അന്തസ്.
വൈവിധ്യത്തിന്റെ പേരിൽ വേറെ ഏതൊക്കെ ജാതിക്കാർ ഇവർ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്? ഏത് ഈ നാട്ടിലെ പരമ്പരാഗത നായന്മാർ എങ്ങനെയാണ് ജീവിക്കുന്നതെന്ന് പറഞ്ഞിട്ട് കുറച്ച് നായന്മാരെ വിളിച്ചിരുത്തിയിട്ടുണ്ടോ? ഈ നാട്ടിലെ പരമ്പരാഗത നമ്പ്യാർമാർ ഇങ്ങനെയാണ് ജീവിക്കുന്നതെന്ന് പറഞ്ഞ് നമ്പ്യാർമാരെ ഹ്യൂമൻസുമായിട്ട് വെച്ചിട്ടുണ്ടോ? ഈ നാട്ടിലെ ഏതെങ്കിലും ഒരു ക്രൈസ്തവ മതവിശ്വാസിയെ, ഏതെങ്കിലും ഒരു ഇസ്ലാം മതവിശ്വാസിയെ ഷോക്കേസ് പീസായിട്ട് സംസ്ഥാന സർക്കാർ വെച്ചിട്ടുണ്ടോ? ഇല്ല. അപ്പൊ പിന്നെ വല്ലാതെ പുരോഗമനം എന്ന് പറയുന്നത്
കഷ്ടം.
വൈവിധ്യത്തെ പറ്റി, സെമിനാറുകളെ പറ്റിയിട്ടാണ്.
നമ്പൂതിരിയെ നായരെയൊക്കെ എല്ലാവരും ദിവസം കാണുന്നതല്ലേ രാഹുൽ മാങ്കൂട്ടത്തിൽ?
അല്ല, അതാണോ പോർട്രേറ്റ്, അതാണോ ഹ്യൂമൻ സൂവായി ഷോക്കേസ് ചെയ്യേണ്ടത്? ഈ നാട്ടിലെ ആദിവാസി സമൂഹം ഈ കേരളത്തിലെ ബാക്കിയുള്ളവർക്ക് ഷോക്കേസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ജനജീവിതമാണോ ആദിവാസികളുടേത്? അങ്ങനെയാണോ താങ്കൾ വിചാരിക്കുന്നത്?
ശരി, അത് അത് അതൊരു
ഈ
വിവരക്കേട് വിളിച്ചു പറയാതെ.
സി പി എമ്മിന്റെ അണികളിൽ നിന്ന് ഏറ്റവും അധികം വെർബൽ അബ്യൂസുകൾക്കും വെർബൽ ഡയറികൾക്കും പാത്രമായിട്ടുള്ള ഒരു മാധ്യമ പ്രവർത്തകയാണ് താങ്കൾ. പൊൻകാലം എന്ന് പറയുന്ന സംസ്ഥാന സർക്കാരിന്റെ കേരളീയ മാമാങ്കത്തിലെ സെമിനാർ നടക്കുമ്പോഴാണ് ഒരു കെ എസ് യുവിന്റെ വനിതാ നേതാവ് നസിയ എന്ന് പറയുന്ന പെൺകുട്ടി, ആ പെൺകുട്ടിയെ പിണറായി വിജയന്റെ പോലീസ് സമരവുമായിട്ട് കടന്നു ചെന്നപ്പം ലാത്തിക്ക് മൂക്കിടിച്ച് പാലം തകർത്തു.
പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്ന വേറൊന്ന്.
മുൻപ് കേരളം കുറവായിരുന്നെങ്കിൽ കേരളം ഇപ്പൊ ചെലവാക്കാൻ കൂടുതൽ പണം കേരളം കാണണം. ഇതല്ലേ കേരളത്തിന്റെ അവസ്ഥ? സംസ്ഥാനത്തെ സർക്കാരിന്റെ ഏതെങ്കിലും നിലപാടിന്റെ ഭാഗമായി സാമ്പത്തിക ക്രൈസിസ് ഉണ്ടായോ കേരളത്തിൽ? ഇല്ലല്ലോ.
ഞാൻ ഇത്ര നേരം പൊട്ടന്റെ മുമ്പിൽ ശങ്കൂന്നിരുന്ന.
ഇതിന്റെ മാങ്കൂട്ടത്തിലെ വിഷമിച്ചൊരു കാര്യമില്ല. നിങ്ങൾ ഭരിക്കുമ്പോ ബഡ്ജറ്റിന്റെ പ്ലാൻ ഫണ്ട് കൊണ്ടുള്ള ഏതാനും കാര്യം മാത്രമേ നടന്നിട്ടുള്ളൂ കേരളത്തിൽ. പക്ഷെ ഞങ്ങൾ ഭരിക്കുമ്പോൾ അതല്ല. എഴുപത് എഴുപതിനായിരം കോടിയോളം രൂപയുടെ വികസന സ്കീമുകൾ കിഫ്ബി വഴി മാത്രം നടപ്പാക്കുന്നു കേരളത്തിൽ.
എന്തോ എങ്ങനെ?
ഞങ്ങൾ വന്നു ലൈഫ് കൊണ്ടുവന്നു. പെൻഷൻ പെൻഷൻ നിങ്ങൾ എത്രയാ? അറുന്നൂറ് രൂപ വെച്ചിട്ട് പതിനെട്ട് മാസം കുടിശ്ശിക യു ഡി എഫിന്റെ കാലത്ത്. ഞങ്ങൾ അധികാരത്തിൽ വന്നു ആയിരത്തി അറുന്നൂറായി ഇപ്പോൾ വർദ്ധിപ്പിച്ചു. ഇപ്പോ നാല് മാസത്തെ കുടിശ്ശിക നിങ്ങൾ പറയുന്നു.
അതിന്റെ തെളിവും തരാമോ?
ഇത് ഓരോ മാസം കൊടുത്തോണ്ടിരിക്കുകയല്ലോ.
തെളിവ് തരാമോ? ചലഞ്ച് ചെയ്യാം, ചലഞ്ച് ചെയ്യാം. തെളിവ് തരാമോ?
ചിലപ്പോ രണ്ട് മാസം.
പതിനെട്ട് മാസത്തെ കുടിശ്ശികയുടെ തെളിവ് തരാമോ?
ഞാൻ പറയട്ടെ, ഏ ഞാൻ പറയട്ടെ പറയട്ടെ ഞാൻ പറയട്ടെ
ബെസ്റ്റ് തീരുമാനമായി.
പതിനെട്ട് മാസത്തെ കുടിശ്ശികയുടെ തെളിവ് തരാമോ?
ഞാൻ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ.
അല്ല, തെളിവ് തരാമോ? തെളിവ് തരാമോ? തെളിവ് തരാമോ? താങ്കൾ താങ്കൾ ഒരു നിയമസഭാ സാമാജികനാണല്ലോ, കള്ളം
പിന്നെന്താ, ഞാൻ എന്റെ കയ്യിൽ ഇപ്പോ
പറഞ്ഞു തീർക്കട്ടെ, അദ്ദേഹം പറഞ്ഞു തീർക്കട്ടെ, പറഞ്ഞു
പറയാൻ പാടില്ലല്ലോ.
ഇല്ല, നിങ്ങൾ അടുത്ത ചർച്ച
തീർത്തിട്ട് ഞാൻ സമയം തരാം ശ്രീ രാഹുൽ.
താങ്കൾ പതിനെട്ട് പതിനെട്ട് മാസം കുടിശ്ശിക
വന്നോളൂ. എന്റെ കയ്യിൽ
അദ്ദേഹം പറഞ്ഞു പൂർത്തിയാക്കട്ടെ, എം
ഉണ്ടായിരുന്നു ക്ഷേമ പെൻഷൻ
ഏ ഞാൻ പറയാം,
എൽ എ പറഞ്ഞു പൂർത്തിയാക്കൂ.
എന്നുള്ളതിന്റെ തെളിവ് താങ്കൾ ഹാജരാക്കുക.
ഏ
ഓടക്കാൻ നിന്നാ സംഗതി കുലുമാലാവും.
സലാമിന്റെ കയ്യിൽ തെളിവുണ്ടോ?
മാസത്തെ കുടിശ്ശിക. Nisha, I seriously challenge on that.
Salam, Oommen Chandy സർക്കാരിന്റെ കാലത്ത് പതിനെട്ട് മാസത്തെ കുടിശ്ശികയുടെ തെളിവുണ്ടോ?
Nisha Nisha I എന്നാ എന്നാ അത് പറയുന്നത്?
താങ്കളുടെ കയ്യിൽ രേഖകളുണ്ടോ
താങ്കൾ തന്നെ ഇടപെട്ടാൽ മതി.
ഉണ്ട്,
ശ്രീ സലാം?
താങ്കൾ തന്നെ അല്ല അല്ല അല്ല
ഉണ്ട്, ഉണ്ട്. ശ്രീ രാഹുൽ പറയട്ടെ, അദ്ദേഹം ഉണ്ട്, തെളിവുണ്ട്.
നിയമ നിയമസഭ
മരിച്ച് മരിച്ച്
പറയൂ ശ്രീ സലാം.
നിയമസഭാ രേഖയുണ്ട്.
മണ്ണോടടിച്ച ഒരു മനുഷ്യനെ പറ്റി അപവാദം പറയരുത്.
ഏ നിങ്ങളുടെ കാലത്ത് ചെറിയ അറുന്നൂറ് രൂപ പോലും
നീ ഇതെന്തിനുള്ള പുറപ്പാടാ?
ഉം
കുടിശ്ശിക മുടക്കിയിട്ടവരാണ് നിങ്ങൾ. ലൈഫ് ഇ എം എസ് പദ്ധതി അവസാനിപ്പിച്ചപ്പോ പകരം പദ്ധതി ഉണ്ടാക്കാതിരുന്നവർ നിങ്ങൾ.
ഈ ആയിരത്തി അറുന്നൂറ് വെച്ച് കൊടുക്കുന്നുണ്ടോ ശ്രീ എച്ച് സലാം?
ഞങ്ങൾ അധികാരത്തിൽ വന്നു.
ഈ ആയിരത്തി അറുന്നൂറ് വെച്ച് കൊടുത്തിട്ട് എത്ര നാളായി?
ചിലപ്പോൾ രണ്ട് മാസം കൂടുമ്പോൾ കൊടുക്കും, ചിലപ്പോൾ മൂന്ന് മാസം കൂടുമ്പോൾ, ചിലപ്പോൾ നാല് മാസം കൂടുമ്പോ, അങ്ങനല്ലേ കൊടുത്തോണ്ടിരുന്നത്.
തൊലിക്ക് നല്ല കട്ടിയാണല്ലേ?
ലക്ഷക്കണക്കിന് രൂപ വരുമാനം തേടി പോയി, അങ്ങനെയാ പോയത്.
കപ്പയും മീനും ബ്രാൻഡ് ചെയ്യുന്നതിനാണോ പാവപ്പെട്ടവർക്ക് മരുന്ന്, ജീവൻ നിലനിർത്താനുള്ള മരുന്ന് വാങ്ങുന്നതിനുള്ള പണം നൽകുന്നതിനാണോ?
ആ
ഏതിനാണ് ഇടതുപക്ഷ സർക്കാരിന് മുൻഗണന?
ഏത് കാര്യത്തിലാണ് മരുന്ന് കിട്ടാതെ എവിടെ എന്ത് പ്രശ്നം ഉണ്ടായിന്നാ?
സത്യത്തിൽ താൻ മണ്ടനാണോ അതോ മണ്ടനായിട്ട് അഭിനയിക്കുകയാണോ?
ഈ സർക്കാർ അധികാരം ഏൽക്കുമ്പോൾ രണ്ടായിരത്തി പതിനാല് നവംബർ മുതൽ രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി വരെയുള്ള പെൻഷൻ തുക വിതരണം ചെയ്യപ്പെടാതെ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, വികലാംഗ പെൻഷൻ, അമ്പത് വയസ്സ് കഴിഞ്ഞ അവിവാഹിതർക്കുള്ള പെൻഷൻ എന്നിവ കുടിശ്ശികയുണ്ടായിരുന്നു.
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
ഞാൻ കണ്ടെത്തിയല്ല ശ്രീ എച്ച് സലാമെ, നാണമുണ്ടെങ്കിൽ നാണമുണ്ടെങ്കിലേ പറയുന്നുള്ളൂ. കമ്മ്യൂണിസ്റ്റുകാരനോട് നാണമുണ്ടോ ചോദിക്കുന്നതിന് അർത്ഥമില്ലെന്ന് എനിക്കറിയാം.
ഞാൻ ഞാൻ കൊണ്ടുവരാം, ഏ ഞാൻ കൊണ്ടുതരാം.
നാണമുണ്ടെങ്കിൽ ഒരു ടെലിവിഷൻ ചർച്ചയിലൂടെ പച്ചക്കള്ളം പറഞ്ഞതിന് ഒരു നിയമസഭാ സാമാജിക നിലയിൽ നിങ്ങൾ മാപ്പ് പറയാൻ തയ്യാറാകണം.
എന്റെ കയ്യിൽ ഉത്തരവുണ്ട്, എന്റെ കയ്യിൽ ഉത്തരവുണ്ട്, എന്റെ കയ്യിൽ ഉത്തരവുണ്ട്.
പിള്ള ചൊറിയുമ്പോഴറിയും.
നിയമസഭാ രേഖയാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്.
ഏ പതിനഞ്ചാം സഭയിൽ ഈ സഭയിൽ
നിയമസഭാ രേഖയാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഇത് തെറ്റാണെന്ന് തെളിയിച്ചാൽ ഇത് തെറ്റാണെന്ന് തെളിയിച്ചാൽ താങ്കൾ പറയുന്ന പണി ഞാൻ ചെയ്യാം.
ഈ സഭയിൽ ഏ ഞാൻ പറ ഏ ഞാൻ കൊണ്ടുവരാം. ഞാൻ ഏ പതിനഞ്ചാ പതിനഞ്ചാ
താങ്കൾ പറയുന്ന പണി ഞാൻ ചെയ്യാം. തിരിച്ച് ഈ ചലഞ്ച് ഏറ്റെടുക്കാൻ താങ്കൾക്ക് തയ്യാറുണ്ടോ?
നല്ല മനുഷ്യൻ, പക്ഷെ മണ്ടനാന്ന് തോന്നുന്നു.
പതിനഞ്ചാം കെ ഈ സഭയിലെ പതിനഞ്ചാം സഭയിലെ ഞാൻ കൊണ്ടുവരാം.
നിയമസഭാ രേഖ വെച്ചിട്ട് നിയമസഭാ രേഖ വെച്ചിട്ടാ പറയുന്നത്. ഇനി ഇനി ബാക്കി പറയട്ടെ, ബാക്കി പറയട്ടെ സഹോദര, വഴി വെട്ടിയിട്ടേ ഉള്ളൂ, വഴി വെട്ടിയിട്ടേ ഉള്ളൂ, ഇങ്ങനെ കരയാതെ, വഴി വെട്ടിയിട്ടേ ഉള്ളൂ, കരയാതെ, ബാക്കി പറയട്ടെ, ബാക്കി പറയട്ടെ.
ഏ പതിനഞ്ചാം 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 ഈ സഭയിലെ രേഖ ഞാൻ കൊണ്ടുവരാം. ഈ
ഇനിയും മാതിരിയൊന്നും പറയല്ലേ.
ഈ ഈ
താങ്കൾ
രാഹുൽ പറഞ്ഞു
സഭയിലെ ഞാൻ കൊണ്ടുവരാം.
സത്യത്തിൽ
പൂർത്തിയാക്കൂ.
ഈ ഈ ഈ സഭയിലെ രേഖ ഞാൻ കൊണ്ടുവരാം.
താങ്കൾ സത്യത്തിൽ താങ്കൾ സത്യത്തിൽ നിയമസഭാ സാമാജികനല്ലേ? ഇങ്ങനെ മണ്ടത്തരം പറയാമോ?
ഇത് പഴയ കഴിഞ്ഞ സഭയിലെ ഈ സഭയിലെ ഞാൻ കൊണ്ടുവരാം.
ഇങ്ങനെ മണ്ടത്തരം പറയാമോ? ഒരു നിയമസഭാ സാമാജികനല്ലേ?
ഈ ഈ സ ഏ ഈ സഭയിലെ രേഖ ഞാൻ കൊണ്ടുവരാം.
നിങ്ങളുടെ M L A, C P എമ്മിന്റെ M L A,
ഇയാളെ
രാഹുൽ അടുത്ത
C P എമ്മിന്റെ ധനകാര്യമന്ത്രി
ഇയാളെ മണ്ടത്തരം.
പോയിന്റിലേക്ക് വരൂ. ക്ഷേമ പെൻഷൻ
പറഞ്ഞിരിക്കുന്ന മറുപടി തെറ്റാണെന്ന് താങ്കൾ
ഏ ഞാൻ കൊണ്ടുവരാം,
കിട്ടാത്തത് കൊണ്ട് മരുന്ന്
പറഞ്ഞാൽ താങ്കൾ ഇങ്ങനെ മണ്ടത്തരം
ഞാൻ കൊണ്ടുതരാം.
വാങ്ങാനില്ലാത്ത ആരാണ് കേരളത്തിലുള്ളതെന്നാണ് ചോദിച്ചത്.
പറയാമോ? കള്ളം പറഞ്ഞതാണെന്ന് സമ്മതിക്കണം ശ്രീ ശ്രീ സലാമേ.
ഏ ഈ സഭയിൽ ഞാൻ കൊണ്ടുവരാം. ഏ
നിക്കട്ടാ, ഇപ്പൊ തന്നെ പൊളിക്കാട്ടാ.
ധവളപത്രത്തിനകത്ത് പറഞ്ഞിരിക്കുന്നു നാല് മാസമാണ് കുടിശ്ശിക. നിയമ നിയമ നിയമസഭയിലെ രേഖ ഞാൻ പറയുമ്പോൾ പറയാ, വേറെ രേഖ തരാന്ന്. നിങ്ങളുടെ എ കെ ജി സെന്ററിൽ നിന്ന് വാട്സപ്പിൽ അയച്ചു തരുന്ന ക്യാപ്സ്യൂൾ അല്ല സാർ രേഖ. രേഖ എന്ന് പറഞ്ഞാൽ ഈ കേരള നിയമസഭയ്ക്കകത്ത് നിങ്ങളുടെ എം എൽ എ ചോദിച്ച ചോദ്യത്തിന് നിങ്ങളുടെ മന്ത്രി പറഞ്ഞ മറുപടിയാണ്
ഏ വേറെ അല്ല, വേറെ അല്ല. ഏയ് പതിനഞ്ചാം സഭ ഞാൻ പറഞ്ഞത്.
അടിച്ചു പഴുത്തിരിക്കുക, വിട്ടേര്.
പറയുന്നു. ഈ കമ്മ്യൂണിസ്റ്റുകാരന് നാണമുണ്ടോ എന്ന് ചോദിക്കുന്നതും തൈരിനകത്ത് സ്വതസിദ്ധമായി എരിയുണ്ടോ എന്ന് ചോദിക്കുന്നതും ഒരുപോലെ ഒരു ഒരു യുക്തിയില്ലാത്ത ചോദ്യങ്ങളാണ്. എങ്കിലും ചോദിക്കുകയാണ്, നിങ്ങൾ ഈ പൊതുസമൂഹത്തെ തെറ്റിദ്ധരിപ്പിച്ചു. പതിനെട്ട് മാസം ക്ഷേമ പെൻഷൻ മുടങ്ങിക്കിടക്കുകയാണെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചു. നിയമസഭാ രേഖ കാണിച്ചിട്ട് നിങ്ങൾ ഇങ്ങനെ കിടന്ന് ഉരുളുകയാണ്.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
എഴുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് അപേക്ഷകർ, അവർക്ക് പതിനേഴ് പോയിന്റ് ഒന്ന് നാല് ലക്ഷം രൂപ മുടങ്ങിക്കിടക്കുകയാണ് കേരളത്തിൽ. ചികിത്സിക്കാൻ പണമില്ലാത്ത ആരാണെന്നല്ലേ ശ്രീ എച്ച് സലാം ചോദിക്കുന്നത്? ദാ എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ആളുകൾ, എന്റെ കയ്യിലുള്ള രേഖകൾ വെച്ചിട്ട് പറയാം.
ഇന്ന് ആരെയാണോ കണിയേണ്ടത്? എന്നെ തന്നെയാണ് കണിയേണ്ടത്.
അവർക്ക് കൊടുക്കാനായിട്ട് പതിനേഴ് പോയിന്റ് ഒന്ന് നാല് ലക്ഷം രൂപ ഇല്ലാത്ത സർക്കാരാണ് സാർ കേരളീയം പരിപാടി. ശ്രീ നിഷ, എനിക്കതിനകത്ത് ഏറ്റവും ഏറ്റവും ദയനീയമായി തോന്നിയത്, ഏറ്റവും ഗുരുതരമായി തോന്നിയ ചെലവെന്ന് പറയുന്നത് പിണറായി വിജയന് വേണ്ടിയിട്ട് റീൽസ് ഉണ്ടാക്കാൻ എത്ര രൂപയെ മാറ്റിവെച്ചേക്കുന്നത് നിഷ ശ്രദ്ധിച്ചോ?
യെസ്
ചേട്ടാ, ഈ പണ്ടാരക്കാലം തൊട്ട കാശ് പോക്കാണല്ലടാ.
ശ്രദ്ധിച്ചോ? ആ കണക്കിന്റെ സ്പ്ലിറ്റപ്പ് എടുക്കണം. നാൽപ്പത് ലക്ഷം രൂപ ശ്രീമതി നിഷ പിണറായി വിജയന് തഗ്ഗടിച്ച് ബീജം ഇട്ട് റീൽസ് ഉണ്ടാക്കാൻ വേണ്ടി നാൽപ്പത് ലക്ഷം രൂപ ഈ കേരളത്തിന്റെ പൊതുഖജനാവിൽ നിന്ന് കേരളീയം പരിപാടിക്ക് വേണ്ടിയിട്ട് മാറ്റിവെച്ചിരിക്കുന്നത്.
യെസ് യെസ്
ഇവൻ തന്നെയാ പ്രശ്നം. ഇരിക്കുന്നവ മുടിയും.
വേണ്ടി സാധുക്കളായിട്ടുള്ള മിശ്രവിവാഹം നടത്തുന്ന ആളുകൾക്കുള്ള സഹായമുണ്ട്. അത് പത്ത് പോയിന്റ് അഞ്ച് രണ്ട് കോടി രൂപ ഇവിടെ ഇവിടെ കുടിശ്ശികയായിട്ട് കിടക്കുകയാണ്. അംഗപരിമിതർക്കുള്ള ഇൻഷുറൻസ് വളരെ ചെറിയ പണമേ ഉള്ളൂ, പതിമൂന്ന് പോയിന്റ് ഒന്ന് പൂജ്യം ലക്ഷം രൂപ. ആ പതിമൂന്ന് ലക്ഷം രൂപ അംഗപരിമിതർക്കുള്ള ഇൻഷുറൻസ് പണത്തിൽ നിക്ഷേപിക്കാൻ കഴിയാത്ത സർക്കാരാണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
ശരി, എന്റെ സമയം തീർന്നിരിക്കുന്നു. എന്റെ സമയം പൂർണ്ണമായും തീർന്നിരിക്കുന്നു. കുറെ
നീയൊന്നും ഒരു കാലത്തും നന്നാവത്തില്ലടാ.
കുറെ സമയം അനാവശ്യമായ ബഹളങ്ങളിൽ മുടങ്ങിപ്പോയത് കൊണ്ടാണ് നമുക്ക് ഈ ചർച്ച ഈ തരത്തിൽ അവസാനിപ്പിക്കേണ്ടി വരുന്നത്.
ഭിന്നശേഷിക്കാരായ മാതാപിതാക്കളുടെ പെൺകുട്ടികൾക്ക്, ഭിന്നശേഷിക്കാരായ മാതാ
വളരെ നന്ദി ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ, ശ്രീ എച്ച് സലാം, ശ്രീ ബി ഗോപാലകൃഷ്ണൻ പങ്കെടുത്തതിന്.
ഏ ഒരു ഏ നിഷ.
താൻ എന്ത് സംസാരിക്കാനാണ്? താനോട് നാദി.